എടാ, അപ്പോൾ ഇന്ന് ഞാനും എന്റെ അമ്മയായിട്ട് ഒരു കുട്ടി ഷോപ്പിങ്ങിന് പോവുകയാണ്. അപ്പോൾ ഇതൊരു ഷോപ്പിംഗ് വ്ളോഗാണ്. ഞാനും എന്റെ അമ്മയും മാത്രമാണ്. രാമചന്ദ്രയിലാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മളങ്ങനെ ഒന്നും വാങ്ങാനായിട്ട് അല്ല പോയത്. എന്നാൽ എന്തെങ്കിലും വാങ്ങണമെന്നുണ്ട് എന്നൊരു ഐഡിയ ഇല്ല. എന്തൊക്കെ വാങ്ങണം, എന്തൊക്കെ എടുക്കണം, അങ്ങനെ ഒന്നും. എനിക്ക് ടൂ വീലറുണ്ട്. അപ്പോൾ ടൂ വീലറിലാണ് ഞാനും എന്റെ അമ്മയായിട്ട് പോയത്. എടാ, ഇവിടെ ഇങ്ങനെയുള്ള കടകളിൽ അറിയാമല്ലോ, നമ്മൾ എന്തെങ്കിലും ഒരു ബാഗ് കൊണ്ടുപോയാൽ ടൈ ചെയ്ത് തരും. അമ്മാതിരി ടൈ ചെയ്ത് വിട്ടടാ എന്റെ ബാഗ്. എനിക്കാണെങ്കിൽ എന്റെ ബാഗിനൊരു കോണൽ.
സ്പർശനേ പാപം, ദർശനേ പുണ്യം.
എടാ, നമ്മൾ എന്ത് വാങ്ങിച്ചാലും ഞാനും എന്റെ അമ്മയും പ്രൈസ് ടാഗ് നോക്കും. എടാ, വലിയ സാമ്പത്തികമൊന്നും ഇല്ലാത്ത രണ്ട് പേരാണ് ദേ ഈ രാമചന്ദ്രയിൽ ഷോപ്പിങ്ങിനായിട്ട് പോയിട്ടുള്ളത്. അപ്പോൾ പ്രൈസ് ടാഗ് നോക്കാതെ എടുത്താൽ പണി പാളും, പൈസ കൂടും. പിന്നെ എന്ത് ചെയ്യും? ആരെങ്കിലും വിളിക്കാൻ പറ്റുമോ? ഇല്ല. അതുകൊണ്ട് നമ്മൾ പ്രൈസൊക്കെ നോക്കിയൊക്കെയാണ് എടുത്തത്. അമ്മയ്ക്കൊരു ടോപ്പ് സൂപ്പർ കിട്ടി. നല്ല വെർത്തായിട്ടൊരു ടോപ്പ്, 399 രൂപയുള്ളൂ. അമ്മയ്ക്ക് ഡെയിലി യൂസായിട്ടൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് അടിപൊളി ടോപ്പ്. അപ്പോൾ ഈ രാമചന്ദ്രയിലൊക്കെ വരുമ്പോഴത്തേക്ക് ഇങ്ങനെയുള്ള ടോപ്പൊക്കെ എടുത്താൽ നമുക്ക് നല്ല വെർത്തായിരിക്കും. മിഡിൽ ക്ലാസ് ഫാമിലിയുടെ കാര്യമാണ്. പിന്നെ ദേ ഈ വൈറ്റ് കളർ ടോപ്പില്ലേ, ക്രോപ്പ് ടോപ്പ്, അതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ട്. വില നോക്കിയപ്പോൾ എന്റെ പൊന്നേ, 699 799 ആ ഒരു റേഞ്ച്, 500 പോലും അല്ല. അതിന് മാത്രം ആ ടോപ്പിൽ എന്താണുള്ളതെന്ന് എനിക്കറിയത്തില്ലടാ. ആ ടോപ്പൊന്നും ഞാൻ വാങ്ങാനൊന്നും ആയില്ല. അതുകൊണ്ട് ഞാൻ തൽക്കാലം അവിടെ വച്ചു. ഇനി ഞാൻ വാങ്ങിക്കഴിഞ്ഞാൽ വേറെ ആർക്കെങ്കിലും വാങ്ങാൻ പറ്റില്ലെന്നേ, അതുകൊണ്ടാണ് അവിടെ വച്ചത്. എന്റെ ഒരാഗ്രഹമാണ് എന്നെങ്കിലും ഒരിക്കലെങ്കിലും പ്രൈസ് നോക്കാതെ സാധനങ്ങൾ വാങ്ങണം. ഇപ്പം എനിക്കായാലും മതി, ഒരു തുണി അല്ലെങ്കിൽ ഒരു ബാഗ് അല്ലെങ്കിൽ ഒരു ചെരുപ്പ് എന്നെങ്കിലും ഒരിക്കൽ പ്രൈസ് നോക്കാതെ വാങ്ങണം. എല്ലാവരും വിഷൻ ബോർഡൊക്കെ ഒരുക്കി വച്ചിരിക്കുകയാണ്. എടാ, ഞാൻ ഇതുവരെ വിഷൻ ബോർഡൊന്നും ഉണ്ടാക്കിയില്ല. കാരണം വലിയ കാര്യങ്ങളൊന്നും അല്ലെങ്കിലും ചെറിയ കാര്യങ്ങളെങ്കിലും ചെയ്ത് വയ്ക്കാവുന്നേ ഉള്ളൂ വിഷൻ ബോർഡിൽ. പക്ഷെ അത് നടക്കത്തില്ലടാ എന്റെ കാര്യത്തിൽ. എനിക്കറിയത്തില്ല, എനിക്കത് ചെയ്ത് വച്ചിട്ട് നടന്നില്ലെങ്കിൽ എന്തുപോലെ. അപ്പോൾ ഞാൻ വിചാരിച്ചു നെക്സ്റ്റ് ഇയർ, അതായത് 2026 അല്ല, 2027 നമുക്കൊരു അടിപൊളി വിഷൻ ബോർഡ് അങ്ങ് ചെയ്ത് വെക്കാം. അത് നടക്കുമെന്ന് അറിയത്തില്ല, എന്നാലും ഒരു വർഷം കൂടെ കഴിയട്ടെ, എന്നിലെന്തെങ്കിലും ഡെവലപ്മെൻറ്റ് ഉണ്ടോയെന്ന് നോക്കിയിട്ട് വിഷൻ ബോർഡൊക്കെ ചെയ്തൊക്കെ നോക്കാം. ഇപ്പം നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും ഈ പെണ്ണിതെന്തോന്ന് മൊത്തം വീഡിയോ പിടിച്ചുകൊണ്ട് നടക്കണമെന്നല്ലാതെ വേറൊന്നും വാങ്ങുന്നില്ല. ഇവിടെ വാങ്ങി, ഞാൻ കാണിക്കാൻ വിട്ടുപോയതാണേ. അപ്പോൾ ഞാൻ ഒരു പൊട്ട്, പിന്നെ ഒരു പാൻറ്റ്, അത് ചേട്ടനാണ്. പിന്നെ ചേട്ടന്മാർക്ക് ഒരു ബനിയൻ വാങ്ങി, പിന്നെ ഒരു ബർമൂഡ ഷോർട്സ് വീട്ടിലിടാൻ വേണ്ടി വാങ്ങിച്ചു. അത്രയൊക്കെ തന്നെയാണ് വാങ്ങിച്ചത്. എടാ, ഞാൻ ഒരു പൊട്ട് വാങ്ങിച്ചെന്ന് പറഞ്ഞില്ലേ, ആ പൊട്ടിടാൻ വേണ്ടിയിട്ടൊരു വലിയൊരു കവറ്. അത് സംഭവം ഓരോരോ ഫ്ലോറിലെന്നല്ലേ നമ്മൾ വാങ്ങുന്നത്. അപ്പോൾ ഓരോരോ കവറിലിട്ട് തരും. നമ്മളതെല്ലാം കൂടെ ഒറ്റ കവറിലാക്കിയാണ് വീട്ടിലോട്ട് കൊണ്ടുവന്നത്. ഈ കവറ് കാണുമ്പോൾ വിചാരിക്കും നമ്മൾ കുറേ പർച്ചേസ് ചെയ്തു, 5-6 സാരി, 5-6 ടോപ്പ്, 5-6 ചെരുപ്പ്. ഒന്നുമില്ല, ഇതൊക്കെ ഷോ മാത്രമാണ്. ഇതെല്ലാം കണ്ട് കണ്ട് ഞാൻ നിർവൃതി അടഞ്ഞു. എൻ്റെ ആഗ്രഹങ്ങളെല്ലാം ഞാൻ അങ്ങ് മറച്ച് വെച്ചിട്ട് ഇങ്ങനെ കുറേ വീഡിയോസൊക്കെ എടുത്തു. അത്രയൊക്കെ തന്നെ. അല്ലെങ്കിൽ വരുമ്പോഴത്തേക്ക് ഇവിടെ ഒരുപാട് നല്ല ക്യൂട്ടായിട്ടുള്ള സ്ലൈഡ്, പിന്നെ ക്യൂട്ടായിട്ടുള്ള സ്ക്രഞ്ചിയൊക്കെ ഇട്ടിരിക്കുവേ. പക്ഷേ ഇത്തവണ അങ്ങനെ ഒന്നും ഇല്ലായിരുന്നു. സ്ക്രഞ്ചി ഉണ്ടായിരുന്നു, ബട്ട് ഒരു ക്യൂട്ട്നെസ് ഇല്ല. എന്ന് വെച്ചാൽ രണ്ട് സാരി മെറ്റീരിയൽ അത് രണ്ട് ടൈപ്പിൽ തുന്നി വെച്ചിട്ട് അതൊരു കാണാൻ ഭംഗിയില്ല. അതുകൊണ്ട് ഞാൻ എടുത്തില്ല, അല്ലെങ്കിൽ എടുക്കുമായിരുന്നു. ഇനിയിപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞില്ലേ, ആഗ്രഹങ്ങളൊക്കെ അങ്ങ് മറച്ച് വെച്ചിട്ട് ഇങ്ങ് ഇറങ്ങുക. പിന്നെ ഇവിടെയും ഒരു കുഞ്ഞ് പുൽക്കൂട്, പിന്നെ ക്രിസ്മസ് ട്രീയൊക്കെ അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാം കണ്ട് നമ്മളിതാ രാമചന്ദ്രയിൽ നിന്ന് ഇറങ്ങിയാണ്. ഇനി അടുത്ത പരിപാടി വെള്ളം കുടിക്കുക. നമ്മൾ എപ്പോൾ രാമചന്ദ്രയിൽ വന്നാലും വെള്ളം കുടിക്കും. ഞാനും അമ്മയായിട്ടാണ് പോവാറ്. അപ്പോൾ സ്ഥിരം പോകുന്ന കടയിലേക്കാണിതാ പോകുന്നത്. അമ്മയ്ക്ക് ഞാൻ ചോക്ലേറ്റ് ഷാർജ പറഞ്ഞു, എനിക്ക് ബൂസ്റ്റിൻ്റെ കരിക്കിൻ ഷേക്കാണ് പറഞ്ഞത്. പിന്നെ അതൊക്കെ കുടിച്ചു. പിന്നെ ചേട്ടന്മാർക്ക് വേണ്ടിയിട്ട് പപ്സും ലേസും വാങ്ങി. പിന്നെ നേരെ വീട്, വേറൊന്നുമില്ല. നമ്മൾ പിന്നെ അരി പൊടിക്കാൻ വേണ്ടിയിട്ട് വച്ചിട്ടാണ് വന്നത്. അപ്പോൾ മാവൊക്കെ വാങ്ങി അതൊക്കെ എടുത്തുകൊണ്ട് വീട്ടിലോട്ട് പോയി. ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.